സ്നേഹമുള്ളവരെ, ജെർമിയ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വചനങ്ങളാണ് നമ്മുടെ ചിന്തയ്ക്ക് ഈ അവസരത്തിൽ വിഷയഭവിക്കുന്നത്. നെബൂഖദ്നേസർ രാജാവിന്റെ സേനാനായകൻ പറയുന്ന ഒരു വാക്കുണ്ട്, നിന്റെ കൈകളിൽ നിന്ന് ചങ്ങല അഴിച്ചു മാറ്റുന്നു. ദൈവവചനം അറിയിച്ച ജെറൂസലേമിന്റെയും യൂദായുടെയും അധപ്പതനത്തെക്കുറിച്ച്, അടിമകളാകുന്നതിനെക്കുറിച്ച് ജെർമിയ പ്രവാചകൻ ആവർത്തിച്ച് ആവർത്തിച്ച് സെദക്കിയ രാജാവിനോടും ജനങ്ങളോടും പറഞ്ഞു. എന്നാൽ അവർ അത് കൂട്ടാക്കുവാൻ തയ്യാറായില്ല. അതിന്റെ ഫലമായിട്ട് അവര് ബാബിലോൺകാരുടെ അടിമകളായി പിടിച്ചു കൊണ്ടുപോവുകയാണ്. തദവസരത്തിൽ നെബൂഖദ്നേസർ രാജാവിന്റെ സേനാനായകൻ പറയുന്ന ഒരു വാക്കുണ്ട്, എന്തുകൊണ്ടാണ് ഇവർ അടിമകളായി തീർന്നത്? ദൈവശബ്ദത്തിൽ പ്രവാചകൻ പറഞ്ഞതെല്ലാം സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾക്കങ്ങനെ വരാൻ കാരണം കർത്താവിനെതിരെ പാപം ചെയ്യുകയും അവിടുത്തെ വചനങ്ങൾ അവഗണിക്കുകയും ചെയ്തതിനാണ് ഇതെല്ലാം നിങ്ങളുടെ മേൽ വന്നു ഭവിച്ചത്. ഇത് പറഞ്ഞിട്ട് സേനാനായകൻ ജെർമിയ പ്രവാചകന്റെ കൈകളിൽ നിന്ന് ചെങ്ങല അഴിച്ചു മാറ്റുകയാണ്. അദ്ദേഹം പറയുന്നു, ഇതാ നിന്റെ കൈകളിൽ നിന്ന് ഞാൻ ചെങ്ങല അഴിച്ചു മാറ്റുന്നു. നിനക്കിഷ്ടമാണെങ്കിൽ ബാബിലോണിലേക്ക് എന്നോടൊപ്പം വരിക. വചനം പങ്കുവയ്ക്കുന്നവരെ ചെങ്ങലയ്ക്കുള്ളില് ഇടാൻ സാധിക്കുകയില്ല എന്ന് സേനാനായകന് ബോധ്യമാവുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മോചിപ്പിക്കുന്നത്. ചെങ്ങലയുടെ ബന്ധനങ്ങളിൽ കടന്നു പിടഞ്ഞു മരിക്കാൻ, പിടഞ്ഞു പിടഞ്ഞു കഴിയാൻ ഒരു വചന പ്രഘോഷകരെയും ദൈവം അനുവദിക്കുകയില്ല. സഹോദരി സഹോദരങ്ങളെ, സേനാനായകന്റെ കൂടെ പോകാനല്ല പ്രവാചകൻ ആഗ്രഹിച്ചത്. സ്വന്തം ജനത്തിന്റെ ഇടയിലേക്ക് കടന്നു ചെല്ലുവാനായിട്ടാണ് ആ പ്രവാചകൻ ആഗ്രഹിച്ചത്. അവിടുത്തെ വിശിഷ്ട ഭോജനങ്ങളോ സ്വാതന്ത്ര്യങ്ങളോ ഒന്നുമല്ല പ്രവാചകൻ ഇഷ്ടപ്പെടുന്നത്. സ്വാതന്ത്ര്യമാണ്. സ്വന്തം ജനത്തിന്റെ കഷ്ടതകളിലെ ബുദ്ധിമുട്ടുകളില് പങ്കുചേരാൻ പ്രവാചകൻ തയ്യാറാവുകയാണ്. അങ്ങനെ ജെർമിയ പ്രവാചകൻ ഗദലിയായുടെ വീട്ടിൽ ചെന്ന് താമസിക്കുകയാണ്. എന്നാൽ പിന്നീട് ഗദാലിയായെ അവർ വധിക്കുകയാണ് ഉണ്ടായത്. ദൈവവചനം ഹൃദയത്തിലും നാവിലും പേറിയ ജെർമിയ പ്രവാചകനെ ദൈവം രക്ഷിക്കുന്നു. വീണ്ടും ഇസ്രായേൽ ജനതയെ മോചനത്തിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളുടെ കയ്യിലുള്ള ചെങ്ങലകളെ അഴിച്ചു മാറ്റാൻ ദൈവം നിയോഗിക്കുന്ന വ്യക്തികളാണ് പ്രവാചകന്മാര്. ദൈവവചനം, പരിശുദ്ധ കുർബാന, നിങ്ങളുടെ അടിമത്തം മാറുന്നു, ദൈവം നിങ്ങളെ രക്ഷിക്കുന്നു. ഈ ചിന്തയോടെ ജെർമിയ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വചനങ്ങൾ വായിച്ചു കേൾക്കാം.
സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്തുന്നവരാകാം. ദൈവവചനത്തിൽ ആഴമായി വിശ്വസിക്കാം. നിങ്ങളുടെ കൈകളിലെ ചെങ്ങലകൾ അവിടുന്ന് അഴിച്ചു മാറ്റുന്നു, രോഗങ്ങൾ എടുത്തു മാറ്റുന്നു. ഈ ചിന്തയോടെ വചനം കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന, 40-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വചനങ്ങൾ. ഗദാലിയ ഭരണാധിപൻ ജെറൂസലേമിൽ നിന്നും യൂദായിൽ നിന്നും ചെങ്ങലകളാൽ ബന്ധിച്ച് ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയവരുടെ ഇടയിൽ നിന്ന് ജെർമിയായെ റാമായിൽ വെച്ച് സേനാ നായകനായ നെബുസരാദൻ സ്വതന്ത്രനാക്കി. അപ്പോൾ ജെർമിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. സേനാ നായകൻ ജെർമിയായെ വിളിച്ചു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് ഈ സ്ഥലത്തിനെതിരെ ഈ അനർത്ഥങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. താൻ അരുളി ചെയ്തതുപോലെ കർത്താവ് എല്ലാം പ്രവർത്തിച്ചിരിക്കുന്നു. നിങ്ങൾ കർത്താവിനെതിരെ പാപം ചെയ്യുകയും അവിടുത്തെ വചനങ്ങൾ അവഗണിക്കുകയും ചെയ്തതിനാലാണ് ഇതെല്ലാം നിങ്ങളുടെ മേൽ വന്ന് സംഭവിച്ചത്. ഇതാ, നിന്റെ കൈകളിൽ നിന്ന് ഞാൻ ചെങ്ങല അഴിച്ചു മാറ്റുന്നു. എന്നോടുകൂടെ ബാബിലോണിലേക്ക് പോരാൻ ഇഷ്ടമെങ്കിൽ നീ വരിക, ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം. ഇഷ്ടമില്ലെങ്കിൽ പോരണ്ട. ഇതാ, ദേശം മുഴുവൻ നിന്റെ മുമ്പിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം. ഇവിടെ തന്നെ പാർക്കുന്നെങ്കിൽ യൂദായിലെ പട്ടണങ്ങളുടെ ഭരണാധിപനായി ബാബിലോൺ രാജാവ് നിയമിച്ച ഷാഫിന്റെ മകനായ അഹിക്കാമിന്റെ മകൻ ഗദാലിയായുടെ അടുത്തേക്ക് പോയി അവനോടൊപ്പം ജനത്തിന്റെ ഇടയിൽ വസിക്കുക.
അല്ലെങ്കിൽ
ഉചിതമെന്ന് തോന്നുന്നിടത്തേക്ക് പൊയ്ക്കൊള്ളുക. നെബുസാരദൻ ഭക്ഷണവും സമ്മാനവും നൽകി ജെർമിയായെ യാത്രയാക്കി. ജെർമിയ മിസ്പായിൽ അഹിക്കാമിന്റെ മകൻ ഗദാലിയുടെ അടുത്തേക്ക് പോയി ദേശത്ത് അവശേഷിച്ചിരുന്ന ജനത്തിന്റെ ഇടയിൽ അവനോടുകൂടെ വസിച്ചു. ബാബിലോൺ രാജാവ് അഹിക്കാമിന്റെ പുത്രൻ ഗദാലിയെ ദേശത്തിന്റെ ഭരണാധികാരിയാക്കിയെന്നും ബാബിലോണിലേക്ക് നാടുകടത്താതെ ദേശത്ത് അവശേഷിച്ച പാവപ്പെട്ട സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും അവനെ ഭരമേൽപ്പിച്ചുവെന്നും നാട്ടിൻപുറത്തുണ്ടായിരുന്ന പടത്തലവന്മാരും അവരുടെ ആളുകളും അറിഞ്ഞു. നെത്താനിയായുടെ പുത്രൻ ഇസ്മായിൽ, കരേയുടെ പുത്രൻ യോഹനാൻ, തൻഹുമേത്തിന്റെ പുത്രൻ സെരായ, നെത്തോഫത്യനായ എഫ്രാമിയുടെ പുത്രൻ യാസിനിയ എന്നിവർ തങ്ങളുടെ ആളുകളോടൊപ്പം മിസ്പായിൽ ഗദാലിയായുടെ അടുത്തേക്ക് ചെന്നു. ഷാഫിന്റെ മകനായ അഹക്കാമിന്റെ പുത്രൻ ഗദാലിയ അവരോട് ശപഥം ചെയ്തു പറഞ്ഞു, കൽദായർക്ക് കീഴ്പ്പെട്ടിരിക്കാൻ നിങ്ങൾ ഭയപ്പെടേണ്ട. ദേശത്ത് വസിച്ചുകൊണ്ട് ബാബിലോൺ രാജാവിന് സേവനം ചെയ്യുക, അത് നിങ്ങൾക്ക് നന്മയായി ഭവിക്കും. ഇങ്ങോട്ട് വരുന്ന കൽദായക്കാരുടെ മുമ്പിൽ നിങ്ങളെ പ്രതിനിധീകരിക്കാൻ ഞാൻ മിസ്പായിൽ വസിക്കും. എന്നാൽ നിങ്ങൾ വീഞ്ഞും വേനൽക്കാല ഫലങ്ങളും എണ്ണയും പാത്രങ്ങളിൽ ശേഖരിച്ച് നിങ്ങൾ കൈവശമാക്കിയ നഗരങ്ങളിൽ വസിക്കുവിൻ.
മോവാബിലും അമോന്യരുടെയും എദോമ്യരുടെയും ഇടയിലും മറ്റു ദേശങ്ങളിലും ഉണ്ടായിരുന്ന യഹൂദരും ബാബിലോൺ രാജാവ് യൂദായിൽ കുറെ പേരെ അവശേഷിപ്പിച്ചിട്ടുണ്ടെന്നും ഷാഫിന്റെ മകനായ അഹിക്കാമിന്റെ പുത്രൻ ഗദാലിയെ അവരുടെ ഭരണാധിപനായി നിയമിച്ചുവെന്നും കേട്ടു. ഇതര ദേശങ്ങളിലേക്ക് ഓടിപ്പോയ യഹൂദർ അവിടെ നിന്ന് യൂദായിലേക്ക് മിസ്പായിൽ ഗദാലിയുടെ അടുത്ത് മടങ്ങി വന്നു. അവർ വീഞ്ഞും ഫലങ്ങളും സമൃദ്ധമായി ശേഖരിച്ചു. ഗദാലിയ വധിക്കപ്പെടുന്നു. ഒരിക്കൽ കരേയായുടെ പുത്രൻ യോഹന്നാനും നാട്ടിൻപുറത്തുണ്ടായിരുന്ന പടത്തലവന്മാരും മിസ്പായിൽ ഗദാലിയുടെ അടുത്ത് വന്നു. അമ്മോന്യരുടെ രാജാവ് ബാലീസ് നിന്നെ വധിക്കാൻ നെത്താനിയായുടെ പുത്രൻ ഇസ്മായേലിനെ അയച്ചിരിക്കുന്നത് നീ അറിഞ്ഞോ എന്ന് അവർ ചോദിച്ചു. എന്നാൽ അഹിക്കാമിന്റെ പുത്രൻ ഗദാലിയ അത് വിശ്വസിച്ചില്ല. അപ്പോൾ കരേയായുടെ പുത്രൻ യോഹന്നാൻ മിസ്പായിൽ വച്ച് ഗദാലിയോട് രഹസ്യമായി സംസാരിച്ചു, ഞാൻ പോയി നെത്തനിയായുടെ മകൻ ഇസ്മായേലിനെ കൊല്ലാം, ആരും അറിയുകയില്ല. അവൻ അവനെ വധിക്കുകയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന യഹൂദരെ ചിതറിക്കുകയും യൂദായിൽ അവശേഷിക്കുന്നവരെ നശിപ്പിക്കുകയും ചെയ്യുന്നത് എന്തിന്? എന്നാൽ അഹിക്കാമിന്റെ പുത്രൻ അവനോട് പറഞ്ഞു, അരുത്, നീ ഇസ്മായേലിനെ പറ്റി പറയുന്നതെല്ലാം വ്യാജമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെർമിയായുടെ പുസ്തകത്തിൽ 40-ാം അധ്യായത്തില് ഞങ്ങൾ വായിക്കുകയാണല്ലോ, നിന്റെ കൈകളിൽ നിന്ന് ചങ്ങല അഴിച്ചു മാറ്റുന്നു. നീതിമാനും സത്യസന്ധനും ദൈവവചനം ഹൃദയത്തിലും നാവിലും പേറിയ ജെർമിയായെ ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും പോകുന്ന വഴിക്ക് ജെർമിയായെ മോചിപ്പിക്കുകയാണല്ലോ. വചനവും ദൈവചിന്തയും ഹൃദയത്തിലുള്ളവരെ ദൈവം എപ്പോഴും മോചിപ്പിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബന്ധനത്തിലാണ്. പാപത്തിന്റെ ബന്ധനത്തിൽ, രോഗത്തിന്റെ ബന്ധനത്തിൽ, കടബാധ്യതയുടെ ബന്ധനത്തിൽ, പലതരത്തിലുള്ള ബന്ധനത്തിൽ കഴിയുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ വചനം അയച്ച് ഞങ്ങളെ മോചിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ ശക്തമായ ബന്ധനാവസ്ഥയിൽ കഴിയുന്നവരെ അങ്ങ് മോചിപ്പിക്കുന്നതായി കാണിച്ചു തരുന്നല്ലോ. ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ജെർമിയ ഹൃദയത്തിൽ വചനവും അങ്ങയുടെ നാവായും പ്രവർത്തിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അത്തരത്തിൽ മാറ്റണമേ. വചനം പഠിക്കുന്നവരും വചനം പങ്കുവെക്കുന്നവരുമായി ഞങ്ങളെ മാറ്റണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ ദൈവവചനം മറ്റുള്ളവർക്ക് പങ്കുവെക്കണം, ഷെയർ ചെയ്യണം. ദൈവവചനം പങ്കുവെക്കുമ്പോൾ ബന്ധനത്തിൽ കഴിയുന്ന മക്കള് അതിൽ നിന്ന് മോചിതരാകും. വചനം കേൾക്കുമ്പോൾ അവർ കേൾക്കും, നിന്റെ കൈകളിൽ നിന്ന്, നിന്റെ ഹൃദയത്തിൽ നിന്ന് ചങ്ങല അഴിച്ചു മാറ്റുന്നു. വചനത്തിനായി ദാഹിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Sunny Pulparambil. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.